കുറച്ചധികം ദിവസങ്ങൾക്ക് മുൻപ് കർണാടകയിൽ നിന്നെത്തിയ ഒരു ആനയുടെ ക്രൂരതയ്ക്ക് ഒടുവിൽ ഒരു കുടുംബത്തിന്റെ വലിയ നഷ്ടമായിരുന്നു നമ്മൾ മലയാളികൾ അഭിമുഖീകരിച്ചത്. അജീഷ് എന്ന ചെറുപ്പക്കാരന്റെ മരണം. C C T V ദൃശ്യങ്ങളിൽ അതിദാരുണമായ ആനയുടെ കൊലപാതകം തന്നെയാണ് എല്ലാവരും കണ്ടത്. ആന അജീഷിന്റെ പുറകെ വന്ന് വീടിന്റെ മതിൽ അതിക്രമിച്ചു കയറി തല്ലിപ്പൊളിച്ച അജീഷിനെ കൊല്ലുകയായിരുന്നു. അത്രമാത്രം എല്ലാവർക്കും കണ്ടു നിൽക്കാൻ പോലും ആകാത്ത ദൃശ്യങ്ങൾ ഇപ്പോഴും ആരുടെയും മനസ്സിൽ നിന്ന് പോയിട്ടില്ല എന്ന് തന്നെ പറയാം. എന്നാൽ അജീഷിന്റെ കുടുംബം ഇപ്പോൾ എന്തു ചെയ്യുന്നു എന്ന് അന്വേഷിക്കുകയാണ് എല്ലാവരും. അത്രമാത്രം പ്രേക്ഷകരൊക്കെ തന്നെയും നിരവധി പേരാണ് ഇപ്പോൾ അജീഷിന്റെ കുടുംബത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്നതും അവരെക്കുറിച്ച് ചിന്തിക്കുന്നതും ചെയ്യുന്നത്. ഇപ്പോൾ അജീഷിന്റെ കുടുംബത്തിന് വേണ്ടി കർണാടക സർക്കാർ തന്നെ പലതും നൽകാമെന്നും അവർക്ക് പാരിതോഷികം നൽകുമെന്നും കുടുംബത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്നുവെന്നും അറിയിച്ചിരുന്നു. ഡാഡി നഷ്ടപ്പെട്ട ഞങ്ങൾക്ക് ഒന്നും പരിഹാരമല്ല എന്നാണ് ഇപ്പോൾ അദ്ദേഹത്തിന്റെ മക്കൾ തന്നെ ഇതിനെക്കുറിച്ച് പ്രതികരിച്ചിരിക്കുന്നത്. എല്ലാവരും ഒപ്പമുണ്ടാകുമെന്ന് കരുതി, എന്നാൽ പലരും ചേരിതിരിവിന് വരെ ശ്രമിച്ചു എന്നാണ് വേദനയായി പറയുന്നത്. കർണാടക സർക്കാരിന്റെ പതിനഞ്ച് ലക്ഷം രൂപ നിരസിച്ചിരിക്കുകയാണ് ഇപ്പോൾ അജീഷിന്റെ കുടുംബം. കർണാടകയെ തുരത്തിയ മോഴയാനയായ ബേലൂർ മഗ്നയുടെ ആക്രമണത്തിൽ പടമല പനച്ചിയിൽ കൊല്ലപ്പെട്ട അജീഷിന്റെ കുടുംബത്തിന് പതിനഞ്ച് ലക്ഷം രൂപ നഷ്ടപരിഹാരം നൽകാമെന്ന കർണാടക സർക്കാരിന്റെ വാഗ്ദാനം കുടുംബം നിരസിച്ചിരിക്കുകയാണ്. തീരുമാനം രേഖാമൂലം തന്നെ കർണാടക സർക്കാരിനെ തേടി ഇപ്പോൾ എത്തിക്കഴിഞ്ഞു. നഷ്ടപരിഹാരം നൽകാമെന്ന് കർണാടക സർക്കാരിന്റെ വാഗ്ദാനം കർണാടകയിലെ വിവാദമാക്കിയ സാഹചര്യത്തിലാണ് തീരുമാനം പറയുന്നത്. മനുഷ്യരഹിതമായ നടപടിയെന്ന് കുടുംബം ഇപ്പോൾ ഇതിനെക്കുറിച്ച് ആരോപിച്ചിരിക്കുന്നു. rahul gandhi എം പി അജീഷിന്റെ കുടുംബത്തെ സന്ദർശിച്ചതിനു ശേഷം കർണാടക സർക്കാരിനെ ബന്ധപ്പെട്ടിരുന്നു. ഇതിനു പിന്നാലെയാണ് കർണാടക സർക്കാർ വന്യമൃഗ ആക്രമണത്തിൽ കൊല്ലപ്പെടുന്നവരുടെ കുടുംബങ്ങൾക്ക് നൽകുന്ന പതിനഞ്ച് ലക്ഷം രൂപ അജീഷിന്റെ കുടുംബത്തിന് നൽകാമെന്ന് അറിയിച്ചത്. കർണാടക വനം വകുപ്പ് ബേലൂരിൽ നിന്ന് മയക്കുവെടി വെച്ച് പിടികൂടിയ ബന്ദിപ്പൂർ വനത്തിൽ വിട്ട ബേലൂർ മഗ്ന എന്ന മോഴയാനയാണ് അജീഷിനെ വീട്ടുമുറ്റത്ത് ചവിട്ടിക്കൊന്നത്. കർണാടകയുടെ ധനസഹായ പ്രഖ്യാപനത്തിനെതിരെ കർണാടകയിലെ മുഖ്യ പ്രതിപക്ഷമായ bjp രംഗത്തെത്തിയതോടെ ഇതിൽ പ്രതിഷേധം വളരെയധികം കുടുംബം തീരുമാനമോടെ അറിയിച്ചു. ധനസഹായത്തിനായി ഇടപെട്ട rahul gandhi എം പിക്കും കർണാടക സർക്കാരിനും നന്ദി. ഡാഡി നഷ്ടപ്പെട്ട ഞങ്ങൾക്ക് ഒന്നും ഒന്നിനും പരിഹാരമല്ല. ഈ വേദനയ്ക്കിടയിൽ എല്ലാവരും ഒപ്പമുണ്ടാകുമെന്ന് കരുതി. പക്ഷെ കർണാടകയിൽ bjp ഇതിന്റെ പേരിൽ ചേരിതിരിവിന് ശ്രമിച്ചപ്പോൾ വല്ലാത്ത വേദന തോന്നി. ഇത് മനുഷ്യത്വരഹിതമായ നടപടിയായി പോയി. ഈ സാഹചര്യത്തിൽ ഞങ്ങൾ ഈ പണം സ്നേഹപൂർവ്വം നിരസിക്കുകയാണ് എന്നാണ് അജീഷിന്റെ കുടുംബം ഇപ്പോൾ കത്തിലൂടെ കർണാടക സർക്കാരിനെ അറിയിച്ചിരിക്കുന്നത്. ഈ മാസം പത്താം തീയതിയായിരുന്നു അജീഷിനെ കാട്ടാന കൊലപ്പെടുത്തിയത്. മതിൽ പൊളിച്ചെത്തിയ ആന അജീഷിനെ ആക്രമിക്കുകയായിരുന്നു. അജീഷിന്റെ കുടുംബത്തെ rahul gandhi സന്ദർശിച്ചതിന് ശേഷം രാഹുൽ കർണാടക മുഖ്യമന്ത്രിയുമായി ഫോണിൽ സംസാരിച്ചതിന് പിന്നാലെയാണ് ധനസഹായം തന്നെ അവർ പ്രഖ്യാപിച്ചത്. എന്നാൽ ഇതിൽ bjp ഇടപെട്ടിട്ടാണ് പ്രശ്നമുണ്ടായതെന്നും ആ ഒരു ചേരിതിരിവ് പ്രതീക്ഷിച്ചില്ല എന്നുമാണ് ഇപ്പോൾ അജീഷിന്റെ കുടുംബം പ്രതികരിക്കുന്നത്.
എന്നാൽ കേരളത്തിലേക്ക് നഷ്ടപരിഹാരം നൽകുന്നതിന് കർണാടകയിൽ നിന്ന് പ്രതിപക്ഷമായി bjp രംഗത്തുണ്ടായിരുന്നുവെന്നും ഇതേ തുടർന്നാണ് ഈ പണം തങ്ങൾക്ക് വേണ്ട എന്ന നിലപാടിലേക്ക് ഇവർ എത്തിയതെന്നും അറിയിച്ചിട്ടുണ്ട്. rahul gandhi യോടും കർണാടക സർക്കാരിനോടും നന്ദിയുണ്ടെന്നും എന്നാൽ വിവാദമുണ്ടായ സാഹചര്യത്തിൽ പണം നിരസിക്കുകയാണെന്നും കുടുംബം അറിയിച്ചു. ഇതോടെ തന്നെ ഇപ്പോൾ വലിയ വിമർശനം തന്നെയാണ് വയനാട്ടിൽ ഉടനീളം തന്നെ നടക്കുന്നത്. ആ കുടുംബത്തിന് ആ പൈസ വേണ്ട എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത്രമാത്രം വേദനയിലായിരിക്കണം അവർ കടന്നുപോയിട്ടുണ്ടാകുക. അജീഷിന് ഒരു പെൺകുട്ടിയുണ്ട്. ആ പെൺകുട്ടിയോടൊപ്പമുള്ള ചിത്രമാണ് ഇപ്പോൾ എല്ലായിടത്തും വരുന്നത്. ആ പെൺകുട്ടിയുടെ ഭാവി എന്താകുമെന്നറിയാതെയാണ് ഇപ്പോൾ എല്ലാവരും നിൽക്കുന്നത്. ആ കുടുംബത്തിന്റെ ഏക അത്താണിയായിരുന്നു അജീഷ്. അജീഷാണ് മരണപ്പെട്ടത്. ആ കുഞ്ഞിന് പോലും എന്ത് ചെയ്യണമെന്നറിയില്ല. എന്നാൽ ആ കുഞ്ഞ് തന്നെയാണ് ഇത്രയും തീരുമാനം എടുത്തത്. ഞങ്ങളുടെ ഡാഡി പോയതിന് ഒന്നും പരിഹാരമാകില്ല. ഞങ്ങളുടെ അച്ഛനെ ആർക്കും തിരിച്ചു തരാനാകില്ല. പോയത് നഷ്ടമായതും ഞങ്ങൾക്ക് തന്നെയാണ്. അത് ആർക്കും നികത്താനാവില്ല. എല്ലാവരും ഒപ്പമുണ്ടാകുമെന്ന് കരുതി, പക്ഷേ അങ്ങനെയല്ല എന്ന് ഇപ്പോൾ മനസ്സിലായി എന്ന് ആ കുഞ്ഞ് തന്നെ പറയുന്നു.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തൂ.